ശബരിമല ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞത് സ്വർണം തന്നെയെന്ന് വ്യക്തമാകുമ്പോൾ പ്രതിക്കൂട്ടിലായി സർക്കാരും ദേവസ്വം ബോർഡും. ദ്വാരപാലക ശില്പങ്ങളിൽ ചെമ്പ് പാളിയെന്ന 2019 ദേവസ്വം ബോർഡ് ഉത്തരവ് ദുരൂഹമാവുകയാണ്. ദ്വാരപാലക ശില്പങ്ങളിലടക്കം സ്വർണം പതിച്ചു നൽകിയത് ബി ഗ്രൂപ്പിനായി പരിശോധന നടത്തിയ സെന്തിൽ നാഥിനായിരുന്നു ജനം ടിവിയിലൂടെ നിർണായക വെളിപ്പെടുത്തൽ നടത്തിയിരുന്നത്.
ദ്വാരപാലക ശില്പങ്ങളിൽ വിജയ് മല്യ സ്വർണം പൊതിഞ്ഞു നൽകിയിരുന്നോ എന്ന വിവാദം കത്തി നിൽക്കെയാണ് ഇതിലൊരു വ്യക്തത വരുത്തി അമാൽഗമേഷൻ വിദഗ്ധൻ സെന്തിൽനാഥ് ഇന്നലെ ജനം ടിവിക്ക് മുന്നിലെത്തിയത്. ശ്രീകോവിലിൽ ചെമ്പ് പതിക്കുന്നതിൽ വിദഗ്ധനായ സെന്തിൽനാഥനായിരുന്നു കൊല്ലൂരും ഉടുപ്പിയുമടക്കം പ്രധാന ക്ഷേത്രങ്ങളിലെല്ലാം സ്വർണം പൊതിഞ്ഞിരുന്നത്. വിജയ് മല്യയുടെ UB group 1997-98 ശബരിമലയിൽ ദ്വാരപാലക ശില്പങ്ങളിലടക്കം സ്വർണം പൊതിഞ്ഞു നൽകിയിരുന്നുവെന്നും ചെന്നൈയിലെ JNR jewellery ചെയ്ത ജോലികൾ പിന്നീട് വിശദമായി പരിശോധിച്ച് UB ഗ്രൂപ്പിന് റിപ്പോർട്ട് നൽകിയിരുന്നുവെന്നും സെന്തിൽനാഥ് വ്യക്തമാക്കി. സ്വർണ്ണശോഷണം എത്ര സംഭവിച്ചാലും മുഴുവൻ സ്വർണവും നഷ്ടപ്പെടുന്ന സ്ഥിതി ഉണ്ടാകില്ലെന്ന് അമാൽഗമേഷൻ വിദഗ്ധനായ സെന്തിൽനാഥ് ഉറപ്പിച്ചു പറയുന്നു.
100% പൂശിയിരിക്കുന്ന ഗോൾഡ് പോകാൻ ഒരു സാധ്യതയുമില്ല. അപ്പോൾ അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്ന സ്വർണം എവിടെയെന്നുള്ളൊരു ചോദ്യം ഡെഫിനറ്റായിട്ട് നമുക്ക് ഉന്നയിക്കാൻ പറ്റുന്നൊരു സംഭവം തന്നെയാണ്. അതിൽ തർക്കമില്ല. ഇനി അവിടെ കൊണ്ടേ കൊടുത്തേക്കണ ഈ സ്മാർട്ട് ക്രിയേഷൻസ് പറയുന്നത് പോലെ എൻ്റെ കയ്യിൽ ചെമ്പാ തന്നേക്കണെന്ന് പറഞ്ഞാൽ അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എന്ത് സംഭവിച്ചു?
30.3 കിലോ സ്വർണമായിരുന്നു വിജയ് മല്യ കൈമാറിയിരുന്നത്. 2 കിലോ സ്വർണം വീതമായിരിക്കാം ദ്വാരപാലക ശില്പങ്ങൾ പൊതിയാൻ വേണ്ടി വന്നിട്ടുണ്ടാവുകയെന്നും സെന്തിൽനാഥൻ പറയുമ്പോൾ സ്വർണം ചെമ്പായി മാറിയത് എങ്ങനെയെന്നാണ് കണ്ടെത്തേണ്ടത്. ജനം, കൊച്ചി.